കോട്ടയത്തെ ദേവസ്വം ബോർഡ് ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ച് സംഘർഷത്തിലേക്ക് വഴിമാറിയിരിക്കുന്നു. പോലീസ് പ്രവർത്തകരെ തടയാൻ ശ്രമിക്കുകയാണ്. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ എന്നിവരുടെ മുഖംമൂടി ധരിച്ചെത്തി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അകത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. ദേവസ്വം ബോർഡ് ഓഫീസിന് മുന്നിൽ ഇപ്പോൾ ബാരിക്കേഡ് തീർത്ത് പോലീസ് പ്രവർത്തകരെ തടയാൻ ശ്രമിക്കുകയാണ്. ടോബി ജോൺസൺ ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് സ്ഥലത്ത് നിന്നും വിവരങ്ങളുമായി. ടോബി, പറയൂ.
ജി കെ, അല്പസമയം മുമ്പ് പ്രവർത്തകരെ ബാരിക്കേഡ് ഉപയോഗിച്ച് ഇവിടെ തടഞ്ഞിരുന്നു. അതിനുശേഷം നേതാക്കൾ ബിനു ചുള്ളിയിലടക്കമുള്ളവർ ഇവിടെ സംസാരിച്ചു. അതിനുശേഷമാണ് ഈ പ്രവർത്തകർ ദേവസ്വം ബോർഡ് ഓഫീസിലേക്ക് ഇടിച്ചു കയറാൻ വേണ്ടി ശ്രമിച്ചത്. പോലീസ് അവരെ തടയുകയായിരുന്നു. അത് സംഘർഷത്തിലേക്കും കലാശിച്ച സംഘർഷത്തിലേക്കും കടന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. രണ്ട് വശത്തുകൂടി, അതായത് ദേവസ്വം ബോർഡ് ഓഫീസിന്റെ ഗേറ്റിന്റെ രണ്ട് വശങ്ങളുണ്ട്. ആ രണ്ട് വശത്തുകൂടി പ്രവർത്തകർ അകത്തേക്ക് കയറാനുള്ള ശ്രമമാണ് നടക്കുന്നത്. പോലീസ് അകത്തേക്ക് കയറാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ ലാത്തി വീശുന്ന കാഴ്ചയും കാണാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ പ്രവർത്തകർ തിരിച്ചും വടികൊണ്ട് ആക്രമിക്കുന്ന കാഴ്ച നമുക്ക് കണ്ടു. എന്തായാലും വലിയ പ്രതിഷേധത്തിലേക്കും സംഘർഷത്തിലേക്കും കാര്യങ്ങൾ പോകുന്ന കാഴ്ച തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. സാധാരണ കോട്ടയം ജില്ലയിൽ ഇത്തരത്തിലുള്ള സമരങ്ങൾ ഈ ഒരു മേഖലയിൽ കാണാറില്ല. പക്ഷേ ഇത് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട സ്വർണ്ണപ്പാളി വിഷയമായതുകൊണ്ട് തന്നെ ഈ ദേവസ്വം ബോർഡിന്റെ ഓഫീസിലേക്ക്, തിരുനക്കര അമ്പലത്തിന് വശത്തുള്ള സൈഡിലുള്ള ദേവസ്വം ബോർഡിന്റെ ഓഫീസിലേക്കാണ് പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. മാർച്ച് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞുവെങ്കിലും അതിനുശേഷം നേതാക്കൾ സംസാരിച്ച് മാറിയതിനു ശേഷം സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോവുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ അകത്തേക്ക് ഈ ഓഫീസിനുള്ളിൽ കയറി പ്രതിഷേധിക്കാനുള്ള നീക്കം പ്രവർത്തകർ നടത്തുന്നു. ഒരു ഇടിഞ്ഞ ഭാഗം, മതിലിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു കിടപ്പുണ്ട്. അതിലെ അകത്തേക്ക് കയറാനുള്ള ശ്രമമാണ് ഈ പ്രവർത്തകർ നടത്തുന്നത്. പക്ഷേ അവരെ കയറ്റാതെ, അകത്തേക്ക് കയറ്റാതെ പോലീസ് തടയുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്തായാലും ഈ ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള നടപടിയിലേക്ക് പോലീസ് കടന്നിരിക്കുന്നു. പോലീസിന്റെ വലിയ ബസ് തന്നെ വന്നിട്ടുണ്ട്. ഈ എല്ലാ പ്രവർത്തകരെയും ഇവിടുന്ന് അറസ്റ്റ് ചെയ്ത് മാറ്റാനുള്ള നീക്കമാണ് പോലീസ് നടത്തുന്നത്. അതാണ് സംഘർഷത്തിലേക്ക് ഉന്തും തള്ളിലേക്കും ഇപ്പോൾ പോയിരിക്കുന്നത്. അല്പസമയം മുമ്പ് കയ്യാങ്കളിയിലേക്ക് പോലും കാര്യങ്ങൾ പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. എന്തായാലും ഇരു കൂട്ടരും ഇരുവശത്തും തമ്പടിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. G K
Toby Toby പറഞ്ഞതുപോലെ തന്നെ കോട്ടയത്ത് സാധാരണ സമരങ്ങൾ സംഭവിക്കുന്ന ഒരു മേഖലയല്ല അത്. മുൻപ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ പ്രവർത്തകരുടെ എണ്ണം കൂടുതലാണോ? പോലീസിന് നിയന്ത്രണം നിയന്ത്രിക്കാനാകുന്ന തരത്തിലുള്ള ഒരു നമ്പറാണോ ഉള്ളത്?
ക്രിസ്റ്റീന, തീർച്ചയായിട്ടും. കാരണം വലിയൊരു കൂട്ടം പ്രവർത്തകർ എന്തായാലും ഈ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല. ഏകദേശം അൻപതോളം പേർ മാത്രമാണ് ഈ സമരത്തിൽ ഉണ്ടായിരുന്നത്. അതും ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളാണ് ഭൂരിഭാഗവും ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് അവർ കടന്നിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നടന്ന ആ ദ്വിദിന ക്യാമ്പിൽ ഈ സ്വർണ്ണപ്പാളി വിഷയമടക്കം വലിയ വിഷയ ചർച്ചയാക്കും, പ്രതിഷേധങ്ങൾ ഉയരുമെന്ന് നേരത്തെ തന്നെ മുൻ പറഞ്ഞിരുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ ഒരു സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും എല്ലാം തീരുമാനിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ദേവസ്വം മന്ത്രിയുടെ ജില്ലയാണ്, അതുകൊണ്ട് തന്നെയാണ് ശക്തമായിട്ടുള്ള പ്രക്ഷോഭം ഇവിടുന്ന് തന്നെ ഉയർത്തിക്കൊണ്ട് വരണമെന്ന് യൂത്ത് കോൺഗ്രസ് തീരുമാനിക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അൻപതോളം വരുന്ന നേതാക്കളടങ്ങുന്ന, കൂടുതൽ ഭൂരിഭാഗം പേരും നേതാക്കളാണ്, അവർ ഇവിടേക്ക് ഈ ദേവസ്വം ബോർഡിന്റെ ഓഫീസിലേക്ക്, സാധാരണഗതിയിൽ മാർച്ചുകൾ പ്രതിഷേധങ്ങൾ വരാത്ത ഒരു ചെറിയ ഇടവഴിയാണ്, ആ അവിടെയാണ് ഈ പ്രതിഷേധം നടക്കുന്നത്. എന്തായാലും വലിയൊരു പോലീസ് സന്നാഹം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു, കൂടുതൽ പോലീസ് ഉണ്ടായിരുന്നു. പോലീസ് സേന കൂടുതലുള്ളത് കൊണ്ട് തന്നെ അകത്തേക്ക് പ്രവർത്തകർക്ക് കയറാൻ സാധിക്കാത്ത ഒരു അവസ്ഥയുണ്ടായി. ഇപ്പോഴത്തെ സംഘർഷം, ഇപ്പോഴത്തെ ഈ വാക്കുതർക്കം നമ്മൾ കാണുന്നത്, പ്രവർത്തകർ ഈ മതിലിന്റെ ഒരു വശത്തുകൂടി അകത്തേക്ക് കയറാനുള്ള ശ്രമം നടത്തി. അപ്പോൾ അവരെ ലാത്തി കൊണ്ട് അടിച്ച പോലീസ് ഉദ്യോഗസ്ഥർ അവരെ അതിനെതിരെയുള്ളൊരു പ്രതിഷേധമാണ് അവർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള നടപടിയിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള ബസ്സും, പോലീസിന്റെ വലിയ ബസ്സും ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സംഘർഷം ഉണ്ടാകുമെന്നുള്ള യാതൊരു സൂചനയും നേരത്തെ നൽകിയിരുന്നില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഈ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം പ്രസംഗിച്ച് മടങ്ങിയതിനു ശേഷമാണ് ഇപ്പോൾ ആ അകത്തേക്ക് ദേവസ്വം ബോർഡ് ഓഫീസിന്റെ ഉള്ളിലേക്ക് കയറി പ്രതിഷേധിക്കാൻ പ്രവർത്തകർ തീരുമാനിച്ചത്. എഞ്ചിനീയർ കാര്യാലയം, ദേവസ്വം ബോർഡ് എഞ്ചിനീയർ ഓഫീസറിന്റെ എഞ്ചിനീയറുടെ കാര്യാലയമാണ്, അവിടെയാണ് ഈ ഒരു സബ് ഓഫീസാണ്, അവിടെയാണ് ഈ പ്രതിഷേധം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സ്വർണ്ണപ്പാളി വിഷയം വരുന്ന തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സജീവമാക്കി നിർത്തുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് കടക്കുന്നു എന്നുള്ളതിന്റെ ആദ്യ പടിയാണ് കോട്ടയത്ത് നടക്കുന്നത്. എല്ലാ നേതാക്കളും, യൂത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ജില്ലയിലെ നേതാക്കളെല്ലാം തന്നെ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നുമുണ്ട്. ക്രിസ്റ്റീന.
ടോബി, പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഉണ്ട്. എന്താണ് ഇപ്പോൾ ഈ സമരം ചെയ്യുന്നവരുടെ നീക്കം? കാരണം ഇപ്പോഴും പോലീസുമായുള്ള വാക്കുതർക്കം അവിടെ തുടരുകയാണല്ലോ.
ക്രിസ്റ്റീന, ഇപ്പോഴത്തെ വാക്കുതർക്കം എന്ന് പറഞ്ഞാൽ പ്രവർത്തകരിൽ ഒരാളുടെ തലയ്ക്ക് പോലീസ് ലാത്തി വീശി അടിച്ചു, ലാത്തി കൊണ്ട് അടിച്ചു എന്നുള്ളതാണ്. അത് അല്പസമയം മുമ്പ് നമ്മൾ കണ്ട ദൃശ്യങ്ങളിലുണ്ട്. ആ പ്രവർത്തകർ ആ മതിൽ വഴി ചാടി അപ്പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോൾ പോലീസ് ലാത്തി വീശുകയായിരുന്നു. അത് തലയ്ക്ക് അടികൊണ്ടു, ഒരു പ്രവർത്തകന്റെ അടി കൊണ്ടു എന്നുള്ളതാണ്. തിരിച്ചും പോലീസിനെ ആക്രമിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. എന്തായാലും ആ തർക്കം ഇങ്ങനെ നീണ്ടുപോവുകയാണ്. ബന്ധപ്പെട്ട മുതിർന്ന നേതാക്കൾ കൂടി ഇവിടേക്ക്, ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ആ പ്രശ്നം പറഞ്ഞു തീർക്കാനുള്ള ഒരു നടപടിയിലേക്ക് കടക്കുകയാണെന്ന് തോന്നുന്നു. എന്തായാലും പ്രവർത്തകർ പിന്മാറാനുള്ള യാതൊരു ലക്ഷണവും കാണുന്നില്ല. ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിലേക്ക് തന്നെ പ്രവർത്തകർ കടക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ക്രിസ്റ്റീന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.